നമസ്കാരം. പഠനത്തിൽ ശ്രദ്ധിക്കാത്തതിന് നിരന്തരം ശകാരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥി അമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്തി. ചെന്നൈയിലാണ് സംഭവം നടന്നത്. മൂന്നാം വർഷ ബി എസ് സി വിദ്യാർത്ഥിയായ നിതേഷാണ് അമ്മയെയും അനുജനെയും കൊലപ്പെടുത്തിയത്. ഉറങ്ങിക്കിടക്കവെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. സംഭവം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞാണ് വിവരം പുറത്തറിഞ്ഞത്. മൃതദേഹങ്ങൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അമ്മയോടായിരുന്നു പകയെങ്കിലും അമ്മ മരിക്കുന്നതോടെ അനുജൻ ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയത്തിലാണ് സഹോദരനെയും കൊലപ്പെടുത്തിയതെന്ന് നിതേഷ് പറഞ്ഞു. പിതാവ് വിദേശത്താണ്. വ്യാഴാഴ്ചയാണ് കൊലപാതകം നടത്തിയത്. അതേസമയം വീട് വിട്ടുപോയ നിതേഷ് അടുത്ത ദിവസം ബന്ധുവായ മഹാലക്ഷ്മിയുടെ മൊബൈലിലേക്ക് സംഭവത്തെക്കുറിച്ച് സന്ദേശം അയച്ചിരുന്നു. വീടിന് സമീപം താക്കോൽ വച്ചിട്ടുണ്ടെന്നും വേഗം അവിടെ പോയി നോക്കണമെന്നായിരുന്നു സന്ദേശം. എന്നാൽ സന്ദേശം ഒരു ദിവസം വൈകിയാണ് മഹാലക്ഷ്മി കണ്ടത്. തുടർന്ന് വീട്ടിൽ പോയി നോക്കിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവൊട്ടിയൂരിൽ നിന്ന് നിതേഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.